ഞങ്ങൾ വീണ്ടും ശ്രമിക്കും സമയമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ വീണ്ടും ശ്രമിക്കുമായിരുന്നു വിഫ് വി ഹാഡ് ടൈം വി വുഡ് ട്രൈ എഗെ അവൾ നിന്നെ സഹായിക്കും ഷി വിൽ ഹെൽപ് യു ഷി വിൽ ഹെൽപ് യു നീ ചോദിച്ചിരുന്നെങ്കിൽ അവൾ നിന്നെ സഹായിക്കുമായിരുന്നു ഹെൽപ് യു ഇഫ് യു ആസ്ക്ട് ഹെൽപ് യു ഇഫ് യു ആസ്ക് അവൻ ഇന്ന് ജോലി തീർക്കും ഹി വിൽ ഫിനിഷ് ദി വർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവൻ ജോലി തീർക്കുമായിരുന്നു ഹി വുഡ് ഫിനിഷ് ദി വർക്ക് ഇഫ് ഹി ഹാഡ് ഇനഫ് ടൈം ഹി വുഡ് ഫിനിഷ് ദി വർക്ക് ഇഫ് ഹി ഹാഡ് ഇനഫ് അവർ നാളെ വരും അവരെ ക്ഷണിച്ചിരുന്നെങ്കിൽ അവർ വരുമായിരുന്നു കം ഇഫ് യു ഇൻവൈറ്റഡ് ദം കം ഇഫ് യു ഇൻവൈറ്റഡ് ദം ഞാൻ എല്ലാം വിശദീകരിക്കും ഐ വിൽ എക്സ്പ്ലെയിൻ എവറിത്തിങ് ഐ വിൽ എക്സ്പ്ലെയിൻ എവറിത്തിങ് നീ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ എല്ലാം വിശദീകരിക്കുമായിരുന്നു ഐ വിഡ് എക്സ്പ്ലെയിൻ എവറിഥിങ് ഇഫ് യു ആസ്ക്ട് ഐ വിഡ് എക്സ്പ്ലെയിൻ എവറിത്തിങ് ഇഫ് യു ആസ്ക്ട് നാം വീണ്ടും കാണും വി വിൽ മീറ്റ് അഗെയിൻ വി വിൽ മീറ്റ് എഗെയിൻ സമയമുണ്ടായിരുന്നെങ്കിൽ നാം വീണ്ടും കണ്ടുമുട്ടുമായിരുന്നു വിഡ്ഡ് മീറ്റ് ടൈം വിഫ് വി ഹാർഡ് ടൈം അവൾ ഇത് മനസ്സിലാക്കും ഷി വിൽ അണ്ടർസ്റ്റാൻഡ് ദിസ് ഷി വിൽ അണ്ടർസ്റ്റാൻഡ് ദിസ് നീ അവളോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഇത് മനസ്സിലാക്കുമായിരുന്നു ഷി വുഡ് അണ്ടർസ്റ്റാൻഡ് ദിസ് ഇഫ് യു ടോൾഡ് ഹർ ഷി വണ്ടർസ്റ്റാൻഡ് ദിസ്ഡ് ഹർ അവനത് മറക്കില്ല ഹി വിൽ നോട്ട് ഫോർഗെറ്റ് ദാറ്റ് ഹി വിൽ നോട്ട് ഫോർഗറ്റ് ദാറ്റ് അവൻ അത് മറക്കുമായിരുന്നില്ല ഹി വുഡ് നോട്ട് ഫോർഗെറ്റ് ദാറ്റ് He would not forget that. Niyene Sahai Kimo, will you help me? Will you help me? Devai Niyene Sahai Kimo, would you help me please? Would you help me please? അവൾ ഈ സിനിമ കാണും ഷിവിൽ ഷി വിൽ വാച്ച് ദിസ് മൂവി നീ പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഈ സിനിമ കാണുമായിരുന്നു ഷീ വുഡ് വാച്ച് ദിസ് മൂവി ഇഫ് യു ടോൾഡ് ഹർ ഷി വുഡ് വാച്ച് ദിസ് മൂവി ഇഫ് യു ടോൾഡ് ഹർ നാം അടുത്ത മാസം യാത്ര പോകും വി വിൽ ഗോ ഓൺ എ ട്രിപ്പ് നെക്സ്റ്റ് മന്ത് വിൽ ഗോ ഓൺ എ ട്രിപ്പ് നെക്സ്റ്റ് മന്ത് കാലാവസ്ഥ അനുയോജ്യമായിരുന്നെങ്കിൽ നാം അടുത്ത മാസം യാത്ര പോകുമായിരുന്നു വി വുഡ് ഗോ ഓൺ എ ട്രിപ്പ് നെക്സ്റ്റ് മന്ത് ഇഫ് ദ വെദർ വാസ് ഗുഡ് വി വുഡ് ഗോ ഓൺ എ ട്രിപ്പ് നെക്സ്റ്റ് മന്ത് ഇഫ് ദ വെദർ വാസ് ഗുഡ് അവൻ എല്ലാം ശരിയാക്കും അവൻ സാധനങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ എല്ലാം ശരിയാക്കുമായിരുന്നേന് ഹി വുഡ് ഫിക്സ് എവരിയൽസ് ഹി വുഡ് ഫിക്സ് എവരിയൽസ്